സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. പുതിയ നിബന്ധന പ്രകാരം ഉത്സവങ്ങളിലെ വെടിക്കെട്ട് നടത്തിപ്പിന് ലൈസൻസ് എടുത്തവരില്ലെന്ന പ്രതിസന്ധിക്ക് പരിഹാരം. പെട്രോളിയം എക്സ്പ്ലോസീവ് സേഫ്റ്റി ഓർഗനൈസേഷന്റെ ഫയർവർക്സ് ഡിസ്പ്ലേ ഓപ്പറേറ്റർ പരീക്ഷയിൽ വേങ്ങശ്ശേരി സ്വദേശിക്ക് വിജയം. അമ്പലപ്പാറ വേങ്ങശ്ശേരി നിഷ സദനത്തിൽ എഴുപത്തിനാല് വയസ്സുള്ള സി ആർ നാരായണൻകുട്ടിയാണ് പരീക്ഷ വിജയിച്ച് ലൈസൻസിന് അർഹനായത്. സഹപ്രവർത്തകൻ ദേശമംഗലം ഒരടിയത്ത് സോമസുന്ദരൻ ഫയർ ഡിസ്പ്ലേ അസിസ്റ്റന്റ് പരീക്ഷയും വിജയിച്ചു. പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്ന് ഇത്തരത്തിൽ മൂന്ന് പേരാണ് തിങ്കളാഴ്ച പരീക്ഷയിൽ പാസ്സായത്. കേരളത്തിലും തമിഴ്നാട്ടിലും ഇത്തരം ലൈസൻസ് ഉള്ളവർ കുറവാണെന്നത് ഉത്സവ നടത്തിപ്പുകൾക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. പെസോയുടെ പുതിയ നിർദ്ദേശങ്ങളിലേറെ നിർണായകമായിരുന്നു fire works display operator, fire display assistant എന്നീ ലൈസൻസുകൾ. ഇവർ ഈ ലൈസൻസുകൾക്ക് യോഗ്യത നേടിയതോടെ ആശ്വാസമായത് ഉത്സവ നടത്തിപ്പുകാർക്ക് കൂടിയാണ്. അൻപത് വർഷമായി വെടിക്കെട്ട് നടത്തിപ്പിന്റെ രംഗത്തുണ്ട് നാരായണൻകുട്ടി. പുതിയ നിബന്ധനകൾ വന്നതോടെയാണ് ഇരുവരും പരീക്ഷ എഴുതാൻ തീരുമാനിച്ചത്. ഇതോടെ പെസോയുടെ കൊച്ചി കാക്കനാട്ടെ ഓഫീസിലെത്തി അപേക്ഷ നൽകി. ഇതിനായി കൃത്യമായ പഠനവും നടത്തി. തുടർന്ന് എഴുത്തു പരീക്ഷയും അഭിമുഖവും പൂർത്തിയാക്കിയാണ് വിജയം നേടിയത്. ദേശമംഗലം അക്ഷയ ഫയർവർക്സിന്റെ ഭാഗമായാണ് ഇരുവരും പ്രവർത്തിക്കുന്നത്. നെന്മാറ വല്ലങ്ങിവേല, ചിനക്കത്തൂർ പൂരം, ഉത്രാളിക്കാവ് പൂരം, കണ്ണമ്പ്രവേല, thiruvilwamala പറക്കോട്ടുകാവ് താലപ്പൊലി, കുനിശ്ശേരി കുമ്മാട്ടി ഉൾപ്പെടെ പാലക്കാട്, തൃശൂർ ജില്ലകളിലെ പ്രധാന ഉത്സവങ്ങൾക്ക് വെടിക്കെട്ടൊരുക്കുന്നത് ഇവരാണ്. വെടിക്കെട്ട് കരാറുകാരുടെ സംഘടനയായ ഫിമയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമാണ് നാരായണൻകുട്ടി.
കൊണ്ടുവന്ന നിയമപ്രകാരം ഒരമ്പലത്തിലും വെടിക്കെട്ട് നടത്താൻ പറ്റാത്തൊരു സ്ഥിതിയായി. മുമ്പ് ലൈസൻസിയും വെടിക്കെട്ട് കരാറുകാരനുണ്ടായാൽ മതി. ഇപ്പം അതിന് പുറമെ ഈ ഡിസ്പ്ലോസീവ് അല്ല എക്സ്പ്ലോസീവ് നിയമത്തിൽ കൊണ്ടുവന്ന നിയമം, ഇതിൻ്റെ ഡിസ്പ്ലേ ഓപ്പറേറ്റർ ലൈസൻസും അതിൻ്റെ ഒരു അസിസ്റ്റൻറ്റും മസ്റ്റാണെന്ന് വന്നു കഴിഞ്ഞപ്പോൾ അത് ഇന്ത്യയിൽ തന്നെ ആർക്കും ഇല്ല. എക്സ്പ്ലോസീവ് ഡിപ്പാർട്ട്മെൻറ്റിനും അത് ഇതുവരെ ഇഷ്യൂ ചെയ്തിട്ടുള്ള പരിചയമില്ല. അതുകൊണ്ട് അത് നിയമത്തിൽ പുതുതായത് കാരണം തൃശ്ശൂർ തന്നെ ഇപ്പോൾ ഈ പാറമേക്കാവ് വേലയും തിരുവമ്പാടി വേലയായിട്ട് നടത്താൻ ആളില്ലാതെ വന്നപ്പോൾ അവരതിനെ കോടതിയിൽ പോയിട്ട് പെർമിഷന് വേണ്ടി ചോദ്യം ചെയ്തപ്പോഴാണ് അവിടുന്ന് രണ്ടാളെ പറഞ്ഞയച്ച് ഒരു ലൈസൻസിയും കൂടി പറഞ്ഞയച്ചിട്ട് മൂന്നാൾക്ക് ഒറ്റ ദിവസം കൊണ്ട് അവർക്ക് ലൈസൻസ് കൊടുക്കേണ്ടി വന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ അതിന് മുമ്പേ തന്നെ അപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഡേറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ തിങ്കളാഴ്ചയ്ക്ക് എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഫലമായി ഇന്നലെ പോയിട്ട് ഞാനും എനിക്കൊരു അസിസ്റ്റൻറ്റിനെയും കൂടി ഞാൻ അയാളെ ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾ എക്സാം എഴുതി. അരമണിക്കൂർ നമുക്കൊരു റിട്ടൺ ടെസ്റ്റുണ്ട്. മുപ്പത് ക്വസ്റ്റ്യനാണ്. അതിൽ ഫിഫ്റ്റി പെർസെൻറ്റ് മാർക്ക് സ്കോർ ചെയ്യണം. അത് ഈ നിയമ ഇതിൻ്റെയും ഈ സേഫ്റ്റിൻ്റെയും ഭാഗമായിട്ടുള്ള ക്വസ്റ്റ്യൻസാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വെടിക്കെട്ട് സംബന്ധമായിട്ടുള്ള ഓപ്പറേറ്റർക്ക് ഇത് ചെയ്യേണ്ട അതിൻ്റെ കെമിക്കലിനെ പറ്റിയിട്ടും അതിൻ്റെ വിവരങ്ങൾ മാത്രം ചോദിച്ചുകൊണ്ട് ഒരു മണിക്കൂർ ഇൻ്റർവ്യൂ ഉണ്ട് ഓഫീസേഴ്സിൻ്റെ. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇത് പാസ്സായിരിക്കുന്നത്. ഒരാഴ്ചയുടെ ഉള്ളിലാണ് ആ ലൈസൻസ് മദ്രാസ് റീജിയൻ ഓഫീസിൽ നിന്ന് വേണം പ്രോസസ്സ് ചെയ്ത് വരാൻ.
Right vision news, Ottapalam.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.